ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dua Dream Craft. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതൊരു പാക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. കുറേ ക്രാഫ്റ്റേഴ്സിന് നേരിട്ട് വേണ്ടി വന്നിട്ടുള്ള ഒരു കാര്യമായിരിക്കും. നമ്മൾ ദൂരത്തേക്കൊക്കെ കൊറിയർ അയക്കുമ്പോൾ ഫ്രെയിം പൊട്ടി, ഗ്ലാസ് പൊട്ടി എന്നൊക്കെ പറയുന്നത് അല്ലേ. അപ്പോൾ നമ്മളിതുപോലെ നല്ല ഭംഗിയായിട്ട് ഫ്രെയിമൊക്കെ ചെയ്തിട്ടുണ്ടാവും. ഫ്രെയിമൊക്കെ നല്ല ഭംഗിയിൽ ഗ്ലാസ് ഒന്നും ഒരു കുഴപ്പമില്ലാതായിരിക്കും നമ്മൾ പാക്ക് ചെയ്യുക. പക്ഷേ അവരുടെ അടുത്ത് കിട്ടുന്ന ടൈമിലോ ഒന്നെങ്കിൽ ഇതുപോലെ സൈഡൊക്കെ പൊട്ടിയിട്ടായിരിക്കും, അതല്ലെങ്കിൽ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടാവും, അതല്ലെങ്കിൽ ഇതാ ഇതുപോലെ കമ്പും ചില്ലിയൊക്കെ വേർപെട്ടിട്ടായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ഭയങ്കര നെഗറ്റീവായിരിക്കും നമുക്ക് കിട്ടുക. കാരണം നമ്മളൊരു ക്രാഫ്റ്റർ ആണെങ്കിൽ പിന്നെ നമുക്ക് വർക്കും കാര്യങ്ങളൊന്നും അവരെ നിന്ന് എന്തായാലും കിട്ടില്ല. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇന്നൊരു പാക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് റാപ്പിംഗ് ഷീറ്റാണ്. നമ്മൾ നോർമൽ നമ്മൾ ഷീറ്റൊക്കെ ക്രാഫ്റ്റ് ചെയ്യുന്ന എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ. അപ്പോൾ ഈ ഒരു ഷീറ്റ് എല്ലാവരും എന്ത് ചെയ്യാം, നമുക്ക് പുറത്ത് ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുന്നതാണ് റാപ്പിംഗ് ഷീറ്റ്. ആ ഒരു ഷീറ്റ് മേടിക്കാം. ഇതാ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് നമ്മൾ ഫ്രൂട്ട്സിൻ്റെയും ഒക്കെ നമ്മൾ മേലെ ഈച്ചൊക്കെ വരാതിരിക്കാനൊക്കെ നമ്മൾ ചെയ്യുന്നില്ലേ, അതേപോലെ തന്നെയാണ് കേട്ടോ ഇത്. ഈ ഒരു ഫ്രെയിം, ഇതൊരു ഫ്രെയിമാണെങ്കിൽ ആ ഫ്രെയിമിൻ്റെ മേലെ ഇതേപോലെ ഇങ്ങനെ ആദ്യം തന്നെ ഒന്ന് പാക്ക് ചെയ്തെടുക്കണം. അപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം നിങ്ങൾക്കൊന്ന് ചുറ്റിയെടുക്കാം കേട്ടോ. നല്ല വലിച്ച് പിടിച്ചിട്ട് നല്ല ടൈറ്റിന് തന്നെ ആദ്യം തന്നെ ഇതൊന്നിങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യം ചെയ്യുന്നുണ്ട്, മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്യാം കേട്ടോ. വലിയ ഫ്രെയിമൊക്കെ ആണെങ്കിൽ മൂന്നെണ്ണമൊക്കെ ചെയ്യാം. ഇതേപോലെ ജസ്റ്റ് ഒന്ന് ചെയ്തിട്ട് അത് അതിലേക്ക് കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് എല്ലാ സൈഡും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേ ഇതുപോലെയാണ് ബാക്ക് സൈഡ് വരിക. ഇനി നമുക്ക് തെർമോക്കോളാണ് വേണ്ടത് കേട്ടോ. തെർമോക്കോൾ എന്ന് പറയുമ്പോൾ ഈ ഒരു ഗ്ലാസിൻ്റെ വലുപ്പമല്ല, നമ്മളൊരു ഫ്രെയിമിൻ്റെ വലുപ്പത്തിന് എടുക്കണം കേട്ടോ. ഒന്നെങ്കിൽ ഉള്ളിലത്തെ ആ ഒരു നമ്മളെ ഗ്ലാസിൻ്റെ വലുപ്പത്തിനോ അല്ലെങ്കിൽ പുറത്തുള്ള ഫ്രെയിമിൻ്റെ വലുപ്പത്തിനോ ബാക്കിലും അതുപോലെ തന്നെ ഫ്രണ്ടിലൊരു പീസ് വേണം. പിന്നെ ഇതെല്ലാവർക്കും അറിയില്ല, ഇതാണ് ബബിൾ ഷീറ്റ്. ഓക്കെ, നമ്മൾ കുറേ കുട്ടിക്കാലത്തൊക്കെ പൊട്ടിച്ച് കളിച്ചിട്ടുണ്ടാവും ബബിൾസൊക്കെ അല്ലേ. അപ്പോൾ ഇത് നമുക്ക് അത്യാവശ്യമാണ് കേട്ടോ. ഈ ബബിൾ ഷീറ്റ് ഇങ്ങനെ വെച്ചിട്ട് ദാ നമ്മൾ ഈ ഫ്രെയിം ഇതാ ഇതിലേക്ക് ഇങ്ങനെ പാക്ക് ചെയ്തെടുക്കണം. ഓക്കെ, ഇങ്ങനെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഞാൻ ഒരുപാട് ഫ്രെയിമുകൾ സെയിൽ ചെയ്തിട്ടുള്ള ആളാണ്. എനിക്കിതുവരെ ഒരു നെഗറ്റീവ് കമൻറ്റ് വന്നിട്ടില്ല, ഫ്രെയിം പൊട്ടിയിട്ടുണ്ട്, ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. കാരണം ഞാൻ ഇങ്ങനെയാണ് പാക്ക് ചെയ്ത് അയക്കാറ് കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് അയച്ചോളൂ. ഇനി നമുക്കൊരു ഗിഫ്റ്റ് പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ ഗിഫ്റ്റ് പേപ്പറിലും കൂടിയിട്ടൊന്ന് ഇതൊന്ന് പാക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ അയക്കുകയാണെങ്കിലുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ഫ്രെയിം പൊട്ടാതെ തന്നെ നമുക്ക് കസ്റ്റമറിന് നേരിട്ട് എത്തിക്കാൻ പറ്റും. അപ്പോൾ കൊറിയർ വഴിയൊക്കെ പോകുമ്പോൾ പ്രത്യേകിച്ച് ഡി ടി ഡി സി ആയാലും നമ്മൾ ശ്രീഗോകുലം ഏത് സർവീസ് വഴി നമ്മൾ പോസ്റ്റ് ചെയ്യുകയാണെങ്കിലും നമ്മുടെ ബോക്സിന് മേലെ വെയിറ്റ് ഉള്ളത് വരാൻ വരാതിരിക്കാം. അപ്പോൾ കസ്റ്റമറെ കയ്യിൽ നിന്നുള്ള ചീത്തൊക്കെ ഒഴിവാക്കാം കേട്ടോ ഇങ്ങനെ അയക്കുകയാണെങ്കിൽ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി അഡ്രസ്സ് ചെയ്ത് എഴുതുമ്പോൾ സ്റ്റിക്ക് ചെയ്താൽ മതി കേട്ടോ. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.